വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിയമം ലംഘിച്ച് വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം. 20-ലേറെ വാഹനങ്ങൾ നിലമ്പൂർ പോലീസ് പിടിച്ചെടുത്തു.
അതിരുവിട്ട് ഓണാഘോഷം നടത്തരുതെന്ന പോലീസ് നിർദ്ദേശം ലംഘിച്ച് വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്. ലോറിക്ക് മുകളിൽ കയറി ആഘോഷം നടത്തിയ ലോറിയും പിടിച്ചെടുത്തു. ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളായ മിനി കൂപ്പർ, BMW, Audi, രൂപമാറ്റം വരുത്തിയ ഫോർ വീൽ ജീപ്പുകൾ തുടങ്ങിയ വാഹനങ്ങളും പിടിച്ചെടുത്തതിൽപ്പെടും. ഇതിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളുമുണ്ട്. ആർഡിഒക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിലുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി നടപടികൾ അവർ. ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന ആഘോഷ പരിപാടികളിൽ ആഡംബര വാഹനങ്ങളോ മറ്റോ ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് എല്ലാ സ്കൂൾ അധികൃതർക്കും കോളേജുകളിലും അറിയിച്ചു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.